ഇന്ന് ഉത്രാടം. ഉത്രാടപ്പാച്ചിലിൽ ഓണമൊരുങ്ങാൻ തയ്യാറെടുത്ത് മലയാളികൾ. ഉത്രാട ദിനത്തിലെ ഓണം ഒന്നാം ഓണമായും കുട്ടികളുടെ ഓണമായും ആഘോഷിക്കാറുണ്ട്. കാർഷിക സമൃദ്ധിയുടെ ഓർമ്മകളുമായി എത്തുന്ന പൊന്നോണ നാളുകളിലെ സവിശേഷ ദിനമാണ് ഉത്രാടം. കാണം വിറ്റും ഓണമുണ്ണണമെന്നാണ് പഴമക്കാർ പറയാറുള്ളത്. അതിനെ അനർത്ഥമാക്കുന്ന തരത്തിൽ ഉത്രാട ദിനത്തിൽ മലയാളികൾ ഓട്ടത്തിലായിരിക്കും. ഉത്രാടപ്പാച്ചിൽ എന്നാണ് ഇതിനെ വിളിക്കുന്നത്. ഉത്രാട ദിനത്തിലെ ഓണത്തിനെ ഒന്നാം ഓണം എന്നാണ് വിളിക്കുന്നത്. ഒന്നാം ഓണത്തെ കുട്ടികളുടെ ഓണമെന്നും വിളിക്കാറുണ്ട്. മുതിർന്നവർ തിരുവോണം കെങ്കേമമാക്കാൻ ഓടി നടക്കുമ്പോൾ കുട്ടികൾ വീട്ടിലിരുന്ന് ആഘോഷിക്കും. തിരുവോണം ആഘോഷിക്കുവാൻ വേണ്ട അവസാനഘട്ട സാധനങ്ങളെല്ലാം ഉത്രാട ദിനത്തിലാണ് വാങ്ങുന്നത്. കൂടാതെ തിരുവോണ സദ്യയിലേക്ക് വേണ്ട ചില വിഭവങ്ങളും ഉത്രാട ദിനത്തിൽ രാത്രിയിൽ തന്നെ തയ്യാറാക്കി വെക്കും. ഉപ്പേരി, പുളിയിഞ്ചി, വിവിധതരം അച്ചാറുകൾ എന്നിവയുടെ നിർമ്മാണം പൂർത്തിയാക്കുന്നതും ഉത്രാട ദിനത്തിലാണ്. ഉത്രാടത്തിന്റെ അന്നാണ് ചിലയിടങ്ങളിൽ ഏറ്റവും വലിയ പൂക്കളം ഒരുക്കുന്നത്. അന്ന് മണ്ണ് കൊണ്ട് തൃക്കാക്കരയപ്പന്റെ രൂപമുണ്ടാക്കുന്നു. ഉത്രാട ദിവസം വൈകിട്ട് തന്നെ പൂക്കളത്തിലെ പൂക്കളെല്ലാം മാറ്റി പടിക്കൽ വെക്കും. ചാണകം കൊണ്ട് തറമെഴുകി തുമ്പക്കുടം വെക്കും. ചിലയിടത്ത് അരകല്ലും വെക്കാറുണ്ട്. എന്നാൽ ചിലയിടങ്ങളിൽ തിരുവോണ ദിവസമാണ് വലിയ പൂക്കളമിടുക. News desk, KCV news.